കേരളത്തിലെ ഭരണത്തിന്റെ വിലയിരുത്തലാവില്ല ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പരാജയം മുന്നിൽ കണ്ടുള്ളതാണെന്ന് മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് പ്രചാരണ സമിതി അധ്യക്ഷനുമായ രമേശ് ചെന്നിത്തല എംഎൽഎ പറഞ്ഞു. ഇ.പി. ജയരാജൻ പ്രകാശ് ജാവദേക്കർ ബന്ധം മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിഞ്ഞുള്ളതാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
കേരളത്തിലെ ഭരണത്തിന്റെ വിലയിരുത്തലല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് പരാജയഭീതി മൂലമാണെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള വിലയിരുത്തലായിരിക്കും കേരളത്തിൽ നടക്കാൻ പോകുന്നത്. കേരളത്തിലെ ഗവൺമെന്റ് വിലയിരുത്തലല്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നത് പരാജയം സമ്മതിക്കൽ തന്നെയാണ്. കേരളത്തിൽ യുഡിഎഫ് 20-ൽ 20 സീറ്റ് നേടും. ഭരണഘടന സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇന്ത്യ മുന്നണിയെ അധികാരത്തിലേറ്റും എന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസ് അതിന്റെ മുന്നണിയിൽ നിൽക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അനുകൂലമായി വിധിയെഴുത്തുണ്ടാകും എന്ന പൂർണ്ണ വിശ്വാസമാണ് എനിക്കുള്ളത്. മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് നടക്കുന്ന സംഭാഷണങ്ങളാണിതെല്ലാം. ബിജെപിയുമായിട്ട് ജയരാജനെ മുഖ്യമന്ത്രി ഒരു പാലമായി ഉപയോഗിക്കുകയാണ്. അവർ ഇ.പി. ജയരാജൻ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ്, എൽഡിഎഫ് കൺവീനറാണ്. അദ്ദേഹം അറിയാതെ, മുഖ്യമന്ത്രി അറിയാതെ ജയരാജൻ ഒരു ചർച്ചയ്ക്ക് പോകുമെന്ന് ആരെങ്കിലും കരുതുമോ?
യുഡിഎഫിന് അനുകൂലമായ തരംഗമാണ് എല്ലായിടത്തുമുള്ളത്. ഇ.പി. ജയരാജനും പ്രകാശ് ജാവദേക്കറും തമ്മിലുള്ള അടുപ്പം മുഖ്യമന്ത്രി അറിഞ്ഞുള്ളതാണ്. ബിജെപിയുമായുള്ള പാലമായി ജയരാജൻ പ്രവർത്തിക്കുകയാണെന്നും ബിജെപി സിപിഎം അന്തർധാര ഇതോടെ കൂടുതൽ വ്യക്തമായിരിക്കുകയാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. CD Net News, Harippad.